അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് ഖൈർ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സകലകോടി ചരാചരങ്ങളെ പരിപാലിക്കുകയും സൃഷ്ടിക്കുകയും ചെയ്തവനാണ്. അവനെക്കുറിച്ച് നമുക്ക് എപ്പോഴും നല്ല ധാരണയും നല്ല വിശ്വാസവുമായിരിക്കണം ഉണ്ടാവേണ്ടത്. മഹാനായ ഹബീബായ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി കാണാം. ജാബിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, നബി വഫാത്തിന്റെ വേള 3 തവണ ഇങ്ങനെ പറഞ്ഞു. എന്താ പറഞ്ഞത്? ലാ യമൂതുന്ന അഹദുക്കും ഇല്ലാ വഹുവ യുഹ്സിനുൽ ളന്നു ഇല്ലാ ബില്ലാഹ്. അള്ളാഹുവിനെ കുറിച്ച് നല്ല ധാരണയിലൂടെ അല്ലാതെ ഏതൊരുത്തനും മരണപ്പെടാൻ പാടില്ല. ലാ യമൂതുന്ന അഹദുക്കും ഇല്ലാ വഹുവ യുഹ്സിനുൽ ളന്നി ബില്ലാഹി. അള്ളാഹുവിനെ കുറിച്ച് നല്ല വിചാരമായിരിക്കണം അവൻ്റെ മനസ്സിലും അവൻ്റെ ചിന്തയിലും ഉണ്ടാവേണ്ടത്. അള്ളാഹു നമ്മളെ അപകടപ്പെടുത്തുമോ പ്രയാസപ്പെടുത്തുമോ എന്നല്ല ചിന്തിക്കേണ്ടത്. എൻ്റെ റബ്ബ്, എന്നെ പരിപാലിച്ച റബ്ബ്, എന്നെ നിയന്ത്രിക്കുന്ന റബ്ബ്, എല്ലാം നിയന്ത്രിച്ചു പരിപാലിക്കുന്ന റബ്ബ്, അവൻ എന്നെ സ്വീകരിക്കും, അവൻ എന്നെ രക്ഷപ്പെടുത്തും, അവനാണ് എന്നെ എല്ലാം ചെയ്യുന്നത്, അവൻ നമുക്ക് ഖൈറേ പ്രദാനം ചെയ്യൂ എന്ന് നല്ല നല്ല ചിന്തകളാണ് റബ്ബിനെക്കുറിച്ച് നമുക്കുണ്ടാവേണ്ടത്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. നാം റബ്ബിനോട് എത്ര നല്ല ചിന്തകളെ വച്ചു പുലർത്തുന്നുവോ അത്ര കണ്ട് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. മഹാന്മാർ അതാ പറഞ്ഞ്, ഹബീബായ് തങ്ങൾ പറഞ്ഞു, റബ്ബിനെ മനസ്സിലാക്കലാണ് ഏറ്റവും ഖൈറായത്. ആ അള്ളാഹുവിനെ മനസ്സിലാക്കി നല്ല ധാരണകളിലൂടെ ജീവിക്കലാണ് നമുക്ക് ഈ ദുനിയാവിൽ ഏറ്റവും മൂല്യമുള്ള വസ്തു. ഹബീബായ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിനെ മനസ്സിലാക്കിയാൽ മറ്റുള്ളതെല്ലാം അവൻ്റെ കണ്ണിൽ ഹക്കീർ, നിസ്സാരമാണ്. അള്ളാഹിനെ മനസ്സിലാക്കിയ ഒരു വ്യക്തിക്ക് മഞ്ഞ ദുനിയാവികമായ കാര്യങ്ങളൊക്കെ കാണുന്നതൊക്കെ നിസ്സാരമായിട്ടാണ് അവനക്ക് കാണുക. അള്ളാഹുവിനെ അറിയാത്ത ഒരു വ്യക്തിക്കാണ്, അള്ളാഹുവിനെ മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു വ്യക്തിക്കാണ് ഈ ദുനിയാവ് വല്ലാത്ത ആഡംബരമായും ഈ ദുനിയാവന്നെ ഉള്ളോ, വേറൊരു ദുനിയാവില്ല എന്ന് ആലോചിക്കുന്ന രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ ദുന്യവിന് വേണ്ടി ഓടിക്കളിക്കും. അള്ളാഹുവിനെ ഓർക്കാതെ, അള്ളാഹുവിനെ സ്മരിക്കാതെ, അള്ളാഹുവിനെ അറിയാതെ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കും. അള്ളാഹുവിനെ മനസ്സിലാക്കാനും റബ്ബ് പറഞ്ഞതനുസരിക്കാനും അള്ളാഹുവിനോട് നല്ല ധാരണയിലൂടെ അവനെക്കുറിച്ച് നല്ലത് മനസ്സിലാക്കി അവൻ എന്നെ നന്മയിലേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് മനസ്സിലാക്കി ജീവിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു.